എവിടെ പോണ്ട? ഇങ്ങോട്ട് വാ. വാ. വേണോ? എവിടെ കയറണം? എവിടെ കയറണം നീ? എവിടെ കയറി പോണം? ഇവിടെ വന്നേ. നമുക്കിനി ഇവന്മാർ ഒരു ഒരാഴ്ചയും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഫുഡ് എടുത്ത് തുടങ്ങും കേട്ടോ. ഇവന്മാർ നല്ലവണ്ണം ആക്റ്റീവായിട്ടുണ്ട്, നല്ല ചിറകൊക്കെ വന്ന് നല്ല ഇണങ്ങിയിട്ടുണ്ട്. ബ്ലൂ പൈനാപ്പിൾ കുണൂറിൻ്റെ രണ്ട് ഹാൻഡ് ഫീഡ് ചിക്കുകളുണ്ട്. അപ്പോൾ ഇണക്കി വളർത്താൻ താല്പര്യമുള്ള സുഹൃത്തുക്കൾ നമ്മളെ വിളിക്കാം. ഇവർക്കിപ്പോൾ നമ്മൾ രണ്ട് നേരം ആണ് ഫുഡ് കൊടുക്കുന്നത്. സീഡൊക്കെ കൊത്തി വെറുതെ ഇരിക്കണം, സീഡൊക്കെ കൊത്തി എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് ഫുഡ് കൊടുക്കാം. നമുക്ക് ഒരു കുട്ടികൾക്ക് വരെ ഫുഡ് കൊടുക്കാൻ കഴിയുന്ന രീതിയിലാണ് നമ്മൾ ടേം ടേം ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് വീട്ടിലൊരു പെറ്റ് പോലെയൊക്കെ വളർത്തിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ എ നയൻറ്റീനാണ് കൊടുക്കുന്നത് കേട്ടോ. പെറ്റ് ലൈഫൊന്നും വാങ്ങിക്കൊടുക്കരുത്, എ നയൻറ്റീനാണ് കൊടുക്കുന്നത്. ഏകദേശം ഒരാഴ്ചയും കൂടെ അവർക്ക് ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ഹാൻഡ് ഫീഡ് വേണമെന്നുള്ള സുഹൃത്തുക്കൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ കോഡ് പോകുന്നത് എഫ് വൺ എഫ് ടു എന്നുള്ള കോഡിലാണ് പോകുന്നത്. നമുക്ക് എഫ് വണ്ണിൽ വരുമ്പോഴത്തേക്കും രണ്ട് പെയറുകൾ അടങ്ങുന്ന അടങ്ങുന്ന ഒരു ബാച്ചാണ്.
ഇതിനകത്ത് മൂന്ന് ബേഡിന് D N A കാർഡുണ്ട്. ഒരാൾ D N A card missing ആണ്. പക്ഷേ നമ്മൾ പി ഡി എഫ് നമ്മുടെ കയ്യിലുണ്ട്. നാല് പേർക്കും D N A ഉള്ളതാണ്. ഒരാളുടെ കാർഡ് കാണാനില്ല. ആ ബേഡ് ഫീമെയിലാണ്, ഈ എൻഡിലിരിക്കുന്ന ബേഡാണ്, ഫീമെയിലാണ്. പി ഡി എഫ് നമ്മുടെ കയ്യിലുണ്ട്. ബാക്കി മൂന്ന് പേർക്കും D N A card ഉള്ള ബേഡുകളാണ്. ഒരാൾക്ക് പി ഡി എഫും ഉണ്ട്. അപ്പോൾ രണ്ട് പെയറാണ്, രണ്ട് മെയിലും രണ്ട് ഫീമെയിലുമാണ്. ഇതിനകത്ത് male bird white bull male male ബേഡാണ്. അതുപോലെ ഒരു ഗ്രീൻ ഫിഷറും മെയിൽ ബേഡാണ്. അപ്പോൾ രണ്ട് പെയറാണ്. തുടക്കക്കാർക്ക് വളരെ അനുയോജ്യമായിട്ടുള്ളൊരു ബാച്ചാണത്. രണ്ട് പേർ കൺഫേമായിട്ട് പെയർ തിരിഞ്ഞിരിക്കുന്ന ബേഡുകളാണ് അവർ. നമ്മളൊരു കേജിൽ കൊണ്ടുവിട്ടാലും പെയർ പെയറായിട്ട് രണ്ട് പെയർ തിരിയും. മൂന്ന് പേർക്ക് D N A കാർഡും ഉണ്ട്. അപ്പോൾ എഫ് വണ്ണാണ് കോഡ് വരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ പേ ബാച്ചിൻ്റെ പ്രൈസ് വരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിനകത്തുള്ള ബേഡുകൾ രണ്ട് ഗ്രീൻ ഫിഷർ, ഒരാൾ ഗ്രീൻ ഫിഷർ യൂവിങ് ഒരാളുണ്ട്, അതുപോലെ ഒരു വൈറ്റ് ബുൾ. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ നമുക്കിന്ന് എഫ് ടുവിൽ വരുമ്പോഴത്തേക്കും വൈറ്റ് ബുള്ളിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. രണ്ട് പേർക്കും D N A കാർഡും അവൈലബിൾ ആണ്. രണ്ട് പേരും വൈറ്റ് ബുള്ളാണ്. എഫ് ടു ആണ് കോഡ് വരുന്നത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂടെ നമുക്കിന്ന് എഫ് ത്രീയിൽ വരുമ്പോഴത്തേക്കും green green Fischer opaline female, green Fischer pied മെയിലുമാണ്. രണ്ടുപേർക്കും D N A കാർഡും അവൈലബിൾ ആണ്. എഫ് ത്രീ ആണ് കോഡ് വരുന്നത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഒപ്ലൈനാണ് female, green pied Fischer male. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് എഫ് ഫോറിൽ വരുമ്പോഴത്തേക്കും വൈറ്റ് ബുള്ള് ഫീമെയിൽ, അതുപോലെ തന്നെ ബ്ലൂ ഫിഷർ ഒപ്ലൈൻ മെയിൽ. രണ്ടുപേർക്കും D N A card availa available ആണ്. White bull female, blue Fischer opaline male. F four ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. പ്രൈസ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് എഫ് സിക്സിൽ വരുമ്പോഴത്തേക്കും ബ്രീഡിംഗ് പെയറാണ്. ഇതിനകത്ത് ആൽബിനോ ഫിഷർ ഫീമെയിൽ, അതുപോലെ തന്നെ വൈറ്റ് ബുള്ള് മെയിലുമാണ്. ബ്രീഡായിക്കൊണ്ടിരിക്കുന്ന പെയറാണ്. ഇതുപോലത്തെ രണ്ട് പെയർ ഇനിയും വരുന്നുണ്ട്. നല്ല റിസൾട്ടുള്ള പെയറുകളാണ്. ഇവർക്കൊന്നും D N A കാർഡില്ല. ഇതൊക്കെ D N A കാർഡൊക്കെ മിസ്സിങ് ആണ്. കൺഫേമായിട്ടും ബ്രീഡായിക്കൊണ്ടിരിക്കുന്ന പെയറുകളാണ്. ഈ പെയറിൻ്റെ അകത്ത് പ്രൈസ് വരുമ്പോഴത്തേക്കും ആയിരത്തി തൊള്ളായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. Albino Fischer female, white bull male. ആയിരത്തി തൊള്ളായിരം രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ കൂടാതെ നമുക്കൊന്ന് എഫ് സെവനിൽ വരുമ്പോഴത്തേക്കും ആൽബിനോ ഒപ്ലൈൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ആൽബിനോ ഫിഷർ വേറെ, ആൽബിനോ ഒപ്ലൈൻ വേറെയാണ് കേട്ടോ. ഒപ്ലൈൻ വരുമ്പോഴത്തേക്കും നല്ല വൈറ്റ് ഷെയ്ഡായിരിക്കും, നല്ല ഭംഗിയായിരിക്കും ബേഡിനെ കാണാനായിട്ട്. ഇത് ബ്രീഡിംഗ് പെയറാണ്. കൊണ്ടുപോയാൽ ഉടൻ തന്നെ ബ്രീഡാവുന്ന പെയറാണ്. ഇവർക്ക് D N A card missing ആണ്. കൺഫേം ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് രണ്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതുപോലത്തെ ഒരു പെയറും കൂടെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. നമ്മളത് വീഡിയോയിൽ കാണിക്കുന്നില്ല, ഒരു പെയറൂടെ ഉണ്ട്. രണ്ടായിരം രൂപയാണ് പെയറിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് അവസാനമായിട്ട് വരുന്നത് കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ നമ്മളെ എടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ച ഒരു പെയറാണ്. ഏകദേശം ഒരാഴ്ചയാവാൻ പറഞ്ഞു. പുള്ളി അന്ന് ബുക്ക് ചെയ്തിട്ട് വൈകുന്നേരം പേയ്മെൻറ്റ് ചെയ്യാമെന്നുള്ള രീതിയിൽ നമ്മൾ ഹോൾഡ് ചെയ്ത പെയറാണ്. എന്നാൽ ഈ പെയറിന് വേണ്ടി ഒരുപാട് പേര് വിളിക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെ ഒരുപാട് പേര് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. കാരണം ഭയങ്കരമായിട്ടുള്ളൊരു കഷ്ടമാണ്. കാരണം ആവശ്യക്കാർ മാത്രം നമ്മളെ വിളിച്ചാൽ മതി എന്നാണ് നമ്മുടെ അഭിപ്രായം. കാരണം വെറുതെ ഒരാളിനെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. ഒരുപാട് പേര് ഈ പെയറിന് എന്നാൽ വിളിക്കുകയും ചെയ്യും. നമ്മൾ ഒരാൾ വിളിച്ച് ബുക്ക് ചെയ്താൽ ആ പെയർ പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ കൂട്ടുകാർ പ്രത്യേകം വിളിക്കുന്ന കൂട്ടുകാർ പ്രത്യേകം ആവശ്യമുണ്ടെങ്കിൽ, അതായത് ബേഡ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം നമ്മളെ വിളിച്ചാൽ മതി. നമ്മളൊരു മനുഷ്യനെ ഒരു വെറുതെ ഒരു ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. അപ്പോൾ ഇതിനകത്ത് Euwing Fischer opaline female, green Fischer pied മെയിലുമാണ്. രണ്ടുപേർക്കും D N A കാർഡും ഉണ്ട്. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പം നമുക്കിനി ട്രാൻസ്പോർട്ടേഷൻ വണ്ടി വരുന്നത് ഇന്നിപ്പോൾ എല്ലാ ജില്ലയിലും വന്നു കഴിഞ്ഞു. ഇനി വ്യാഴാഴ്ച വരുന്നുണ്ട്, അതുപോലെ തന്നെ സൺഡേയിലും വരുന്നുണ്ട്. മിക്ക ദിവസങ്ങളിലും വണ്ടി തിരുവനന്തപുരത്ത് നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അത് നമ്മൾ കൊടുത്തേക്കുന്ന വാഹനത്തിലാണ് നിങ്ങളെ ഏൽപ്പിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ പെയറുകൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിക്കുക. വിളിച്ചതിന് ശേഷം ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്തതിന് ശേഷം ലേറ്റായാണ് എടുക്കുന്നതെങ്കിൽ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി. അതുപോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിക്കുന്നു. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Okay, bye.